ഹായ്, എല്ലാവർക്കും സ്വാഗതം. എനിക്ക് ഇന്ന് മൂന്ന് കാര്യങ്ങളാണ് പറയാനുള്ളത്. ഒന്ന് വെച്ചാൽ ഞാൻ ഒരു ബിസിനസ് തുടങ്ങുന്നുണ്ട്. ചെടിച്ചട്ടി നിർമ്മാണമാണ്. സിമെന്റ് ചട്ടീനെ കൊണ്ടാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. സിമെന്റിനെ കൊണ്ട് ചട്ടി ഉണ്ടാക്കുന്നതാണ്. സിമെന്റും ചില്ലിപ്പൊടിയും കൂട്ടി മിക്സ് ആക്കിയിട്ടാണ് ചട്ടി ഉണ്ടാക്കുന്നത്. നമ്മൾ വേറെ മെഷീനും കാര്യമൊന്നുമില്ല, കൈകൊണ്ട് മാത്രം ഉണ്ടാക്കുന്നതാണ്. അങ്ങനെയാണ് നമ്മൾ കൊറോണ സമയത്താണ് ഇത് തുടങ്ങിയത്. എല്ലാവരും വീട്ടിലിരിക്കുന്ന സമയത്താണ് നമ്മൾ ഈ സംരംഭം തുടങ്ങിയത്. ഞാൻ മാത്രമല്ല, എൻ്റെ രണ്ടുമൂന്ന് സുഹൃത്തുക്കളും കൂടിയാണ് നമ്മളിത് ചെയ്യുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമ്മളിവിടെ ഒരു കുണ്ട് കുഴിച്ചിരുന്നു ചട്ടിയെല്ലാം പുതിർത്ത് വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോ പിന്നെ ഷീറ്റ് ഇട്ടിട്ട് തന്നെ പിന്നെ ആക്കിയത്. അപ്പൊ രാത്രി കാലങ്ങളിൽ എന്ത്, നായും കുറുക്കനും എല്ലാം വന്നിട്ട് നമ്മളെ ഷീറ്റ് പറിച്ചു കീറി, രാത്രിയാവുമ്പോ പറിച്ചു കീറിയിട്ട് പിറ്റേന്ന് നമ്മൾ നോക്കുമ്പോഴേക്ക് അത് ചട്ടി പുതിർക്കാനാകുമ്പോഴേക്ക് അത് ഉണ്ടാവൂല. അങ്ങനെ നമ്മൾ വെച്ചിട്ട് നമുക്കിത് എപ്പോ മാറ്റലാണ് പണി, ഷീറ്റ് മാറ്റിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ നമ്മൾ വിചാരിച്ചു, അങ്ങനെ ബുദ്ധിമുട്ട് കാരണം നമ്മളിതാ ഈ ഗേറ്റ് ആക്കി. ഗേറ്റ് ആക്കിയതിന് ശേഷം നമുക്ക് ഇങ്ങോട്ട് കടന്നു വരൂലല്ലോ. അപ്പൊ ഗേറ്റ് ആക്കിയതിന് ശേഷം പാരിയുണ്ട് കേട്ടാ, എലികള് വന്നിട്ട് തുരക്കാൻ തുടങ്ങി ഷീറ്റ്. അതും നമുക്ക് ആവുന്നില്ല, വെള്ളം നിറച്ചു വെക്കണ്ടല്ലേ, ഒഴുകി ഒഴുകി പോവല്ലേ വെള്ളം, പിന്നെ നമുക്കത് കിട്ടുന്നില്ല. അങ്ങനെയൊക്കെ നമ്മൾ നല്ല ഈ കുണ്ട് നല്ല വൃത്തിക്ക് ടൈലെല്ലാം വെച്ചിട്ട് വൃത്തിയാക്കിയ ശേഷം നമുക്ക് സ്ഥിരമായിട്ട് ചട്ടി കുതിർക്കാലോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ടൈല് വെച്ച് ഒരു പണിക്കാരിയാക്കി ടൈല് വെച്ച് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. എന്നാ പിന്നെ ചട്ടി കുതിർക്കുക. ഇങ്ങനെ മൂന്ന് ചട്ടിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഒന്ന് അത്, ഒന്ന് ഇത്, ഒന്ന് ഇത്, അതിന്റെ മോട ആണ് ഇത്. പിന്നെ വേറെ ഒരു ടൈൽസിന്റെ ചട്ടി ഉണ്ട് കേട്ടാ, അത് ഞാൻ പുറത്ത് അപ്പുറം വെച്ചിട്ടുണ്ട്. നമ്മൾ ഈ ചട്ടി ഒരു 3000-ത്തിന് മേലെ നമ്മൾ കൊടുത്തിട്ടുണ്ടാവും ചട്ടി. പിന്നെ നമുക്ക് കിട്ടുന്ന സമയങ്ങളിൽ നമ്മൾ ചെയ്യുന്നതാണ് കേട്ടോ. ഇതിനായി നമ്മൾ മെനക്കെട്ട് ചെയ്യയില്ല. നമുക്ക് ഓർഡർ എത്രയാണോ വരുന്നത് അതിനനുസരിച്ച് നമ്മൾ ചട്ടി ഉണ്ടാക്കും. നമ്മൾ ആദ്യമേ ചട്ടി ഉണ്ടാക്കി വെക്കയില്ല, കാരണം സൗകര്യ കുറവ് കൊണ്ട്. നമ്മളിപ്പോ ഒരാൾ പറഞ്ഞിട്ട് നമ്മൾ ഒരു 30 ചട്ടി വേണം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കുറച്ചൊരു മാസത്തിനുള്ളിൽ അത് ചട്ടിയാക്കി കൊടുക്കുകയാണ് ചെയ്യല്. അത് കൊടുക്കൽ മാത്രമല്ല, നമ്മൾ അവരെ വീട്ടിലെത്തിക്കും. വണ്ടി പൈസ തന്നാൽ അവരെ വീട്ടിലും കൂടി എത്തിക്കും. അതിന്റെ ഭാഗമായിട്ട് നമ്മൾ വെച്ചാൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന വീട്ടിലിരിക്കുന്നവരല്ലേ, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ബിസിനസ് തുടങ്ങിയതും. അത് നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട് കേട്ടാ. ഇനി വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം, ബാ. ഇതാണ് നമ്മൾ ടൈൽസ് കൊണ്ട് ഉണ്ടാക്കുന്ന ചട്ടികൾ കേട്ടാ. ഇത് നമ്മൾ ചെടിച്ചട്ടിയും പച്ചക്കറിയും നടാൻ എടുക്കലുണ്ട്, നമ്മൾ തന്നെ ഉണ്ടാക്കിയിട്ട്. ഇതാണ് നമ്മൾ ഉണ്ടാക്കിയിട്ട് വിൽപ്പന ചെയ്യുന്ന ചട്ടിയെ. ഇത് നമ്മളോട് ആൾക്കാർ ഇങ്ങനെ ഡിസൈൻ ചെയ്തിട്ട് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഇതേ രീതിയിൽ കൊടുക്കും. അല്ല സാധാരണ രീതിയിൽ മതി എന്ന് പറഞ്ഞാൽ സാധാരണ രീതിയിലാണ് കൊടുക്കാറ്.
പിന്നെ എന്താ, ഇതെല്ലാം ഒരു രസല്ലേ? ഇതാണ് രണ്ടാമത്തെ കാര്യം. നിങ്ങൾ വിചാരിക്കും ഇതെന്തിനാണ് ഇവിടെ ടൈലെല്ലാം വെച്ചെന്ന് വിചാരിക്കുക. അങ്ങനെയല്ല, ഇത് നമ്മൾ മതിലാക്കിയ ടൈൽസ് കുറച്ച് ബാക്കി ഉണ്ടായിരുന്നതിനും അത് ഉപയോഗിച്ചിട്ട് നമുക്കിവിടെ ഫിഷ് ടാങ്ക് കുറച്ച് ഗ്ലാസ്സുകളും ബാക്കിയുണ്ട്. അപ്പോൾ ടൈലൊന്നും വേസ്റ്റാക്കി കളയണ്ടല്ലോ, അത് വിചാരിച്ചിട്ട് ഇവിടെ ഒരു ഫിഷ് ടാങ്ക് ഉണ്ടാക്കാന്നാണ് വിചാരിച്ചത്. ഈ സ്ഥലത്ത് നമുക്ക് ആർട്ടിഫിഷ്യൽ ഗ്രാസ് ഉപയോഗിച്ചിട്ട് തേച്ച് ഇത് വിരിച്ച് നല്ല ഭംഗിയാക്കാന്നാ വിചാരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് നമുക്ക് ആദ്യം ഇത് ഫിഷ് ടാങ്ക് ആക്കിയില്ലെങ്കിൽ ഇവിടെ കച്ചറയെല്ലാം ഉണ്ടാവുമല്ലോ, പിന്നെ ആകെ വൃത്തികേടാവുമല്ലോ. അതുകൊണ്ടാണ് അതിന് മുന്നേ നമ്മൾ ഇതാക്കിയത്. വീട്ടിൽ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഒരു മടുപ്പല്ലേ? അപ്പുറം നോക്കിയാലോ മത്സ്യങ്ങളും കുളങ്ങളും, ഇവിടെ വന്നാൽ ഫിഷ് ടാങ്ക്, മത്സ്യങ്ങൾ അതെല്ലാം കാണുമ്പോൾ, പിന്നെ അപ്പുറം പോയാൽ നമുക്ക് കോഴിയും ഇതും എല്ലാം കാണുമ്പോൾ നമുക്കൊരു രസമല്ലേ? അല്ലാണ്ട് വെറുതെ വീട്ടിലിരുന്ന ഒരു മടുപ്പ്. അതിന് സമയം കിട്ടുന്ന സമയം ചെടിച്ചട്ടി നിർമ്മാണം അങ്ങനെയെല്ലാം ആകുമ്പോൾ നമ്മളെ ജീവിതത്തിലെ ഒരു സമയങ്ങൾ ഉണ്ടാവൂല, നമുക്ക് ഒന്ന് ചിന്തിക്കാനോ ആക്കാനോ ഒന്നും സമയം ഉണ്ടാവില്ല. അങ്ങനെ ഓരോ സമയം ഇങ്ങനെ ചെലവഴിക്കുമ്പോൾ നമ്മളെ നല്ലൊരു രസമല്ലേ? വെറുതെ ഒരു മടുപ്പ് വരണ്ടല്ലോ വീട്ടിലിരുന്നിട്ട്. TV തുറന്നാൽ എപ്പം കാണുന്നത് നമ്മളെന്താന്ന് ഇരട്ട കൊലപാതകം, അവിടെ കൊന്നു ഇവിടെ കൊന്നു, ഇതല്ലേ കേൾക്കാനുള്ളൂ. അതന്നെ ഭയങ്കര നമുക്കൊരു ഭയങ്കര ഒരു മടുപ്പല്ലേ, ഒരു വിഷമമുള്ള കാര്യമല്ലേ. അതുകൊണ്ട് ഞാൻ TV തുറക്കലേ ഇല്ല. TV കേടുവായിട്ടാണ്, അത് പിന്നെ നന്നാക്കിയിട്ടേ ഇല്ല. നമ്മളെ വീട്ടിൽ TV ഇല്ലാത്തത് പോലെയാണ്. തുറന്നുകൂടാ, തുറന്നാ ഇതാ സംഭവം. പിന്നെ എന്നാ ചെയ്യേണ്ടത്? നമ്മൾ ഇതിടെ കൊണ്ടിട്ടത് നമ്മളെ കോഴിക്കാട്ടം, കോഴിക്കൂട്ടുന്ന് കോഴിക്കാട്ടം കൊണ്ടിട്ട് കുറച്ച് ചകിരിച്ചോറുണ്ട്. ചകിരിച്ചോറെല്ലാം എടുത്തിട്ട് ഇവിടെ പച്ചക്കറി നടാന്നാ വിചാരിച്ചിന്. അപ്പോൾ മതിൽ കെട്ടാണ്ട് പച്ചക്കറി നട്ടിട്ട് ഒരു കാര്യവുമില്ല. പന്നികളും എല്ലാം കിളച്ച് കൊണ്ടുപോകും, ഒരു സാധനം കിട്ടില്ല. അത്രയ്ക്ക് ശല്യമാണ് പന്നി ശല്യം. അങ്ങനെ വിചാരിക്കുമ്പോൾ നമ്മൾ വിചാരിച്ചു മതിൽ കെട്ടാന്ന്. മതിൽ കെട്ടാന്ന് വെച്ച് ആകുമ്പോൾ പിന്നെ അതിന് സ്നേഹമതിൽ കെട്ടാന്ന് ആദ്യം വിചാരിച്ചു. അപ്പോൾ അതിന് ഒരുപാട് പൈസ അല്ലേ, 1 ലക്ഷത്തിന് മേലെ പൈസയാകുന്ന പറഞ്ഞത്. പിന്നെ അതുകൊണ്ട് നമ്മൾ വിചാരിച്ചു പിന്നെ കല്ല് കെട്ടാന്ന് വെച്ചാൽ കല്ലിപ്പോൾ കിട്ടാനുമില്ല. കല്ലിനാകുമ്പോൾ ഒരുപാട് പൈസ ചിലവുവാന്നാ പറഞ്ഞ്. അങ്ങനെ ഇരിക്കെ നമ്മൾ വിചാരിച്ചു നമുക്ക് തന്നെ മതിൽ കോൺക്രീറ്റ് ചെയ്തിട്ട് മതിലുണ്ടാക്കാന്നാണ് വിചാരിക്കുന്നത്. അങ്ങനെ നമ്മളൊരാഗ്രഹമാണ്, ആവോ ഇല്ലയോ നമുക്കത് അറിയില്ല കേട്ടാ. പക്ഷെ നമ്മളങ്ങനെ വിചാരിക്കുന്നുണ്ട്, നമുക്ക് തന്നെ സ്വന്തമായിട്ട് മതിലുണ്ടാക്കി അങ്ങനെ കെട്ടാന്ന് വിചാരിക്കുന്നു. എന്നാൽ കുറച്ച് കുറച്ച്, പിന്നെ ഒരു ദിവസമോ 2 ദിവസമോ അല്ല, ഈ ചുറ്റുപാടും കെട്ടണമെങ്കിൽ ചിലപ്പോൾ ഒരു മാസം തന്നെ പിടിക്കുമായിരിക്കും. എന്നാലും സാരല്ല, നമുക്ക് കഴിയുന്നത് എങ്ങനെ എന്നാലും കുറച്ച് ചിലവും ചുരുങ്ങി കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ അങ്ങനെ കെട്ടാന്ന് വിചാരിക്കുന്നത്. അത് കെട്ടുമ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കും, ഇങ്ങനെയാണ് മതിലുണ്ടാക്കുന്നതെന്നുള്ളതെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. പിന്നെ ഇതെല്ലാം നമ്മളൊരു ആഗ്രഹമാണ്, ചിലപ്പോൾ സാധിക്കും ചിലപ്പോൾ സാധിക്കൂല കേട്ടാ. ഇതെല്ലാം നമ്മളെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ പറയുന്നതാണ് കേട്ടാ.
ഇത് പറയുന്നത് വെച്ചാൽ നമ്മൾ ഇങ്ങനെ പറയുമ്പം ആരെങ്കിലും ചോദിക്കുമല്ലോ, നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട് മതിലെന്തായി മതിലെന്തായി എന്ന് ചോദിക്കുമ്പോൾ നമുക്കൊരു വാശി ഉണ്ടാവുമല്ലോ. കാരണം വെച്ചാൽ ഓ അവർ ചോദിക്കുന്നുണ്ട്, അപ്പം മതിലാക്കിയില്ലല്ലോ. അത് നമ്മളെ മനസ്സിൽ ഉറപ്പായിട്ടും നമുക്കതാക്കണം ആക്കണം എന്നുള്ളൊരു ചിന്ത വരും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഞാൻ പറയുന്നത് ഞാൻ കേട്ടാ. എന്നാ പിന്നെ നമുക്ക് അങ്ങനെ ഒരു ഇതാക്കാൻ പറ്റുമല്ലോ. നമുക്കൊരു മനസ്സിലൊരു വാശി വന്നാലും നമുക്കതാക്കാൻ പറ്റുമല്ലോ. അങ്ങനെയാണല്ലോ നമ്മളെ വീടെല്ലാം നമ്മൾ ഉണ്ടാക്കിയത്. കാരണം എന്താ വെച്ചാൽ നമുക്ക് വഴി പോലും ഇല്ലാത്ത സ്ഥലത്തൂടി നമ്മൾ ഇങ്ങനെ ഒരു വീട് നമ്മൾ സ്വന്തമായിട്ട് അധികം ആരും പണിക്ക ആളെയൊന്നും കൂട്ടാണ്ടല്ലേ നമ്മൾ ഉണ്ടാക്കിയത്. അതുപോലെ ഇതും അങ്ങനെ ഒരു ആകുന്നുള്ളൊരു പ്രതീക്ഷയിലാണ് നമ്മളിങ്ങനെ പറയുന്നത് കേട്ടാ. അധിക ചെലവില്ലാത്ത പിന്നെ എങ്ങനെയെങ്കിലും മതിൽ കെട്ടുന്ന പുതിയ മോഡൽ മതിൽ കെട്ടുന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും അറിയുണ്ടെങ്കിൽ അറിയാമെങ്കിൽ ഒന്ന് നമ്മൾ അറിയിക്കണം കേട്ടാ. പിന്നെ കമൻ്റായിട്ട് ഇടണം. അതിന്റെ പ്രധാന കാരണം എന്ന് വെച്ചാൽ നമ്മൾ കൈമിൽ അത്രയും അകം എടുത്ത് കളിക്കാൻ മാത്രം പൈസയില്ല. പിന്നെ അധികം ചെലവാക്കാനുള്ള താല്പര്യവും ഇല്ല. കാരണം നമുക്കിത് എന്ന് വെച്ചാൽ കുറച്ച് പച്ചക്കറി നടാൻ വേണ്ടിയിട്ട് ഒരു ഇതിന് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കുന്ന മതിലാണ്. അതുകൊണ്ട് അധികം പൈസ കളയുന്നതിന് നമുക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ആരെങ്കിലും ഇതിനെപ്പറ്റി ചെറിയ മതിൽ അല്ലേ എന്തെങ്കിലും ഉണ്ടെങ്കിലും ഒന്ന് നമ്മളെ അറിയിക്കണം കേട്ടോ. ഇങ്ങനെ ചെയ്യാൻ പറ്റുമെങ്കിൽ ഒന്ന് കമൻ്റ് ആയിട്ട് ഇടണേ. ഈ മാവ് കണ്ട, ഇത് നാട്ടുമാവാണേ. പിന്നെ ഇനി കുറച്ച് കാലം കഴിഞ്ഞാൽ ഈ നാട്ടുമാവൊന്നും ഉണ്ടാവൂല. കാരണം വെച്ചാല് പിന്നെ നമ്മൾ വേറെ ആളെ സ്ഥലമില്ല സമയത്ത് തന്നെയാണ് ഈ മാവെല്ലാം നട്ടത്. അങ്ങനെ കുറേ നമ്മൾ കഴിയുന്നതും നമ്മളെ കനാലല്ലേ, കനാൽ സൈഡുകളിലെല്ലാം നമ്മൾ മാവ് എല്ലാം നടലുണ്ട്. പിന്നെ അങ്ങനെയാണ് ഇങ്ങനെ വേറെ ആളെ പറമ്പത്ത് നട്ടു. ഇപ്പൊ ഇത് നമ്മൾ സ്വന്തമായിട്ട് സ്ഥലം എടുത്തോണ്ട് ആ സ്ഥലം ആ മാവ് നമുക്ക് കിട്ടി. അങ്ങനെയല്ല, എന്നാലും നമുക്ക് പുതിയ തലമുറക്ക് പിന്നെ കിട്ടുമല്ലോ. നമ്മളിപ്പം നട്ടാല് പുതിയ തലമുറക്ക് അത് ഉപയോഗിക്കാൻ കഴിയില്ല. നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അത് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ വിചാരിച്ച് നമ്മൾ നടുന്നതാണ് കേട്ടാ. പിന്നെ അതേപോലെ കണ്ണൂർ കാൽടെക്സിൻ്റെ അടുത്ത് ഒരു മാവ് നട്ടിട്ടുണ്ട്. എൻ്റെ ഹസ്ബൻഡാണ് നട്ടത് കേട്ടാ. പിന്നെ ഒരു മാവ് നട്ടിന്, അതിപ്പോ പൂത്തിട്ടുണ്ട്. പിന്നെ അതെന്ന് വെച്ചാൽ ഓഫീസിൽ പോകുന്ന സമയത്ത് പിന്നെ ഓവുചാലിന്ന് വെള്ളം മുക്കിയിട്ട് അതിൽ ഒഴിക്കും. ആ മാവിലൊഴിച്ച് പിന്നെ ആൾക്കാരെല്ലാം ഒന്ന് നോക്കും. ആൾക്കാർ വയ്ക്കും ഇവനെന്നാ വേറെ പണിയില്ലേ, ഇവന് ഭ്രാന്തായി ഈ ഓവുചാലിലെ വെള്ളം മുക്കിയിട്ട് ഇങ്ങനെ ഒഴിക്കുന്നെല്ലാം ചിന്തിക്കുന്നവരുണ്ടാവും. എന്നാലും അത് പ്രശ്നമില്ല. അങ്ങനെ ഒഴിച്ച് ഇപ്പൊ ആ മാവ് പൂത്തിട്ടുണ്ട്. ആരെങ്കിലും ആ വഴിക്ക് പോകുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടാ ആ മാവ്. ഈ ജീവിത കാലയളവിൽ നമുക്ക് ഒരു 1000 മാവെങ്കിലും, മാവ് എന്നല്ല 1000 മരങ്ങളും വെച്ച് പിടിപ്പിക്കണമെന്നുണ്ട് പൊതുസ്ഥലത്ത്. അതുപോലെ അതിന്റെ കൂടെ നമുക്ക് കുറച്ച് ആൾക്കാർ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു.
1000 മാവ് നടുന്ന കാര്യം പറയുമ്പോ ആൾക്കാർ ചോദിക്കുമല്ലോ, നിന്റെ മാവ് എന്തായി, എങ്ങനെയായിന്ന്. എന്നാൽ നമുക്കൊരു ഇത് തോന്നുമല്ലോ. അങ്ങനെ നമ്മൾക്ക് വെച്ച് പിടിപ്പിക്കാലോ, പൊതു സ്ഥലങ്ങളിലല്ലോ ഓരോ മരങ്ങളെല്ലാം വെച്ച് പിടിപ്പിക്കാലോ. നമ്മളങ്ങനെ നടലുണ്ട് കേട്ടാ. ഇത് തമാശയായിട്ട് പറയുന്നില്ല, കാര്യത്തിൽ പറയുന്നത് തന്നെയാണ്. നമ്മൾ നടലുണ്ട്. നമ്മളെ വീട്ടിന്റെ അടുത്ത് കനാലാണ്. കനാൽ റോഡ് സൈഡ് എല്ലാം നമ്മൾ മാവ് എല്ലാം വെച്ചിട്ടുണ്ട്. കുട്ടിക്കാലത്ത് നമ്മളെ അനിയന്റെ മക്കളും എന്റെ മക്കളെല്ലാം കൂടിയിട്ടാണ് അതിന് വെള്ളം ഒഴിക്കൽ. വണ്ടി കൊണ്ടുപോയിട്ട് സൈക്കിളിൽ കൊണ്ടുപോയിട്ടാണ് വെള്ളം ഒഴിച്ചിട്ട് അതിനെ നിലനിർത്തിയത്. ഇപ്പോ അതെല്ലാം പൂത്ത് തുടങ്ങി. അതിൽ ഭയങ്കര സന്തോഷമുണ്ട് നമുക്ക്. പക്ഷേ എങ്കിൽ പിന്നെ ഇതിന്റെ പിന്നിലെല്ലാം എന്റെ ഹസ്ബൻഡാണ് കേട്ടോ. ഈ നടാനും പിടിക്കാനും എല്ലാം കുട്ടികൾക്ക് ഇതാക്കി കൊടുക്കുന്നതെല്ലാം ഹസ്ബൻഡാണ്. ഓറ് പറഞ്ഞിട്ടാണ് കുട്ടികൾ വെള്ളം ഒഴിക്കാൻ പോലെ കുട്ടിക്കാലം. ഇപ്പം കുട്ടികളെല്ലാം മുതിർന്നു. ഇപ്പം പിന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. ആ മരങ്ങളെല്ലാം നല്ല രീതിയിൽ അങ്ങ് പോയി, ഇപ്പൊ പൂത്തു തുടങ്ങി. പിന്നെ കുട്ടിക്കാലത്ത് പിന്നെ ഹസ്ബൻഡ് മക്കൾക്ക് പറഞ്ഞു കൊടുത്തിട്ടാണ് മക്കൾ പോയിട്ട് അപ്പോൾ വൈകുന്നേരം സ്കൂളും വിട്ട് വന്നാൽ ഓരോ ബോട്ടിൽ, അത്രയേ ആവുള്ളൂ സ്ഥലം, കുഞ്ഞു മക്കളല്ലേ, ഓരോ ബോട്ടിൽ വെള്ളം നിറച്ചിട്ടാണ് കൊണ്ടുപോയിക്കോട്ടാ. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചുകൊണ്ടിരിക്കണം കേട്ടാ. നിങ്ങൾ മരങ്ങൾ നട്ട കാര്യം മരം നടുന്നുണ്ടോ, അല്ലെങ്കിൽ മതിലിന്റെ കാര്യം ചോദിച്ചു കൊടുക്കണം. എന്നാലും നമുക്ക് കുറച്ചൊരു വാശിയെല്ലാം വന്നിട്ട് വേഗം ആക്കൂലും കേട്ടാ. അതിൽ കൂടിയാണ് ഞാൻ മുൻകൂട്ടി ഇത് പറഞ്ഞിരുന്നത് കേട്ടാ, അല്ലാണ്ട് വെറുതെ അല്ല. നിങ്ങൾ ചോദിക്കുമ്പോൾ നമുക്ക് അതിനുള്ള ഇത് കിട്ടുക, അതിന് വേണ്ടിയിട്ടാണ് മുൻകൂട്ടി പറയുന്നത്. പിന്നെ ഇന്നത്തേക്ക് ഇതായി. എനിക്ക് കുറച്ച് പിന്നെ കാന്താരിക്കെല്ലാം മുഞ്ഞ നിറഞ്ഞിട്ടുണ്ട്. അതിനെല്ലാം ഒന്ന് മരുന്നടിച്ചിട്ട് വൃത്തിയാക്കി വെക്കണം, അല്ലെങ്കിൽ എന്റെ കാന്താരി തേച്ച് നശിച്ചു പോകും. അതുകൊണ്ട് ടാറ്റാ.